നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ health ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളിൽ പലരും ബിസ്ക്കറ്റ്സും കുക്കീസും ഒക്കെ കഴിക്കാൻ വളരെ ആഗ്രഹമുള്ളവരാണ്, അല്ലെങ്കിൽ കഴിക്കുന്നവരാണ്. അതിപ്പോൾ പ്രായഭേദമന്യേ നമ്മളിപ്പോൾ കുട്ടികൾക്കാണ് biscuits കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാലും പലപ്പോഴും ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ മുതിർന്നവരുടെ കാര്യം ചോദിക്കുമ്പോൾ രാവിലെ ചായയുടെ കൂടെ രണ്ട് ബിസ്ക്കറ്റ്, പിന്നെ വൈകുന്നേരം രണ്ട് ബിസ്ക്കറ്റ്, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ ശരിക്കും നമ്മൾ വളരെ ചെറിയൊരു കാര്യം നമുക്ക് നമ്മുടെ ആരോഗ്യത്തിൽ എത്രത്തോളം ബാധിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഒരു പഠനം വന്നിരിക്കുന്നത് കുട്ടികളിൽ അടുത്ത ഒരു പത്ത് വർഷത്തിനകത്ത് ഡയബറ്റിക് കേസസ് കൂടാൻ, അതായത് കുട്ടികളിൽ ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ജന്മനാ വരുന്ന ഡയബറ്റിക് കണ്ടീഷനുണ്ട്, അല്ലാതെ വരുന്ന കണ്ടീഷനുണ്ട്. പക്ഷേ കുട്ടികളിലേക്ക് അല്ലാതെ തന്നെ ജനിക്കുമ്പോൾ ഉള്ളതല്ലാതെ വരുന്ന ഒരു കണ്ടീഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നൊരു പഠനം വരുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഹൈ ഷുഗർ ഇൻടേക്ക് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ എത്ര തന്നെ മധുരമൊക്കെ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അത് മെറ്റബോളൈസ് ചെയ്ത് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഇൻസുലിൻ അത്രത്തോളം ശരീരം ഉൽപ്പാദിപ്പിക്കും. പക്ഷേ ശരീരത്തിൻ്റെ വ്യവസ്ഥ, അത് ദഹന വ്യവസ്ഥ മുതൽ അതിൻ്റെ ആഗിരണ വ്യവസ്ഥ മുതൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുതൽ ഡി എൻ എ ഡാമേജ് വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കെമിക്കൽസ് ആണ് ഇതിലേക്ക് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായിട്ട് വളരെ ചെറിയ പ്രായത്തിലേ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഇനി ഈ ബിസ്ക്കറ്റ്സും കുക്കീസിലും ഒക്കെ എന്താണ് ഇത്ര പ്രശ്നം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഏറ്റവും അടുത്ത കാലത്ത് എനിക്ക് വളരെ സ്ട്രേഞ്ച് ആയിട്ടൊരു തോന്നിയ ഒരു പരസ്യം, അതേക്കുറിച്ച് പറയാം. അതിനകത്ത് കാണിച്ചിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് പകരം നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കുക, രണ്ട് ബിസ്ക്കറ്റോ നാല് ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാലിലുള്ള അത്രയും കാൽഷ്യമുണ്ട്, മഗ്നീഷ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞൊരു പരസ്യം. അപ്പോൾ അത് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കൊടുക്കാൻ അവർ പറയുന്നത്, ഇത് കഴിച്ചാൽ മതി ഇന്നത്തേക്കെല്ലാം ആയി എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വളരെ മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരു പരസ്യം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് നമ്മൾ ഒരു കാരണവശാലും ആലോചിക്കാൻ പാടില്ല. കാരണം ഇതിനകത്ത് ഒന്ന് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ബിസ്ക്കറ്റ് ആയാലും കുക്കീസ് ആയാലും എന്ന് പറഞ്ഞാൽ ഒന്ന് റിഫൈൻഡ് ഫ്ലോർ, അതായത് നമ്മുടെ മൈദ തന്നെയാണ്. മൈദ എന്ന് പറയുമ്പം എല്ലാ ഫൈബറും എല്ലാ കാര്യങ്ങളും മൈക്രോ ന്യൂട്രിയൻസും ഇല്ല, മാക്രോ ന്യൂട്രിയൻസും ഇല്ല, ഒരു കാര്യവും ഇല്ലാതെ നമ്മുടെ വയറിന് യാതൊരു ഗുണവും, വയറിനല്ല നമ്മുടെ ശരീരത്തിന് യാതൊരു ഗുണവും ഇല്ലാത്ത ഒരു എംറ്റി കാലറിയാണ് ഈ മൈദ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിഫൈൻഡ് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ മലബന്ധം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഇൻഡൈജഷൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കാനും എംറ്റി കാലറി ആയതുകൊണ്ട് അങ്ങനെ ഒരു ഒരു ഗുണവും ഇല്ലാത്തൊരു കാര്യം തന്നെ നമുക്ക് പറയാൻ പറ്റും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഷുഗറാണ്. ഹൈ നല്ല രീതിയിൽ മധുരം ചെറിയ രീതിയിൽ തന്നെ വേണമെങ്കിൽ എത്രോളം നമ്മൾ പഞ്ചസാര ഇടണം അത്രത്തോളം മധുരം അതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ഓയിലാണ്. ഈ ഓയിൽ എന്ന് പറയുന്നത് മിക്കവാറും ഈ പാം ഓയിലൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പാം ഓയിലൊക്കെ എന്ന് പറഞ്ഞാൽ താരതമ്യേന ഭയങ്കര വില കുറവാണ്. അപ്പം നമുക്ക് അവർക്ക് ലാഭം ഒരുപാട് കിട്ടും. ഇപ്പോൾ ബട്ടറോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ എക്സ്പെൻസീവാണ്. അതും ഈ പറഞ്ഞതുപോലെ ഏത് രീതിയിലാണ് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണ് ഉപയോഗിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല.
അല്ല അല്ലെങ്കിൽ തന്നെ അത് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. ഇപ്പം എൽ ഡി എൽ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഹാംഫുൾ ആയിട്ടുള്ള ഒരു കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ എൽ ഡി എൽ ആണ്. അപ്പോൾ എൽ ഡി എല്ലിൻ്റെ അളവൊക്കെ കൂടുന്നത് ഈ പറഞ്ഞ നമ്മൾ നിസ്സാരമെന്ന് വിചാരിക്കുന്ന ഈ സംഭവമൊക്കെ ഡെയിലി ഉപയോഗിക്കുക അല്ലെങ്കിൽ നിരന്തരം ഉപയോഗിക്കുമ്പം അത് കൂടാറുണ്ട്. പിന്നെ ഇതിനകത്തൊക്കെ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ സോഡിയം ബെൻസോയേറ്റ് എന്ന് പറഞ്ഞ്, അതായത് ഒരു പ്രിസർവേറ്റീവ്സ് തീർച്ചയായിട്ടും ഉപയോഗിക്കും. അപ്പോൾ ഇത് ഈ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഡി എൻ എ ഡാമേജ്, അതായത് നമ്മളൊരു സെല്ലുകളുടെ ഒരു രീതിയിൽ തന്നെ മാറ്റം വന്നിട്ട് ജനിതക മാറ്റം തന്നെ വന്നിട്ട് നമുക്ക് പല അസുഖങ്ങളിലേക്കും പെട്ടെന്ന് മാറാനും ഒരു റെസിസ്റ്റൻസ് കുറയാനും ഒക്കെയുള്ളൊരു സാധ്യത ഈ ഒരു രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലതിനും പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എന്താ പറയുക അസുഖങ്ങളിലേക്കൊക്കെ പോകാമെന്നുള്ളൊരു പഠനം വരുന്നത്. അപ്പോൾ ഈ പ്രിസർവേറ്റീവ്സ് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നമുക്കറിയാം, ഒരു ബിസ്ക്കറ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഗോതമ്പോ അല്ലെ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ശർക്കരയൊക്കെ വെച്ച് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ദിവസം ഇത് കേടാകാതിരിക്കും? ഒരു കാരണവശാലും ഒരാഴ്ചയ്ക്കപ്പുറം ഉണ്ടാവുക, അത് എത്ര നമ്മൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയാലും അത്രയൊക്കെ തന്നെ മാക്സിമം ഇരിക്കുള്ളൂ പുറത്ത് വെച്ചിരുന്നാൽ. അതേസമയം നമ്മളൊരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ കുക്കീസോ ഒക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് നമ്മൾ വെറുതെ വെച്ച് നോക്കുക, ഒന്നാമത്തെ കാര്യം അത് ഉറുമ്പ് പോലും തൊടത്തില്ല. കാരണം അതിന് പോലും അത് അതിനെന്തോ ഒരു സെൻസർ കാണുമായിരിക്കും, അതുപോലും എടുക്കത്തില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് കേടാകുകയില്ല. മൂന്ന് മാസം നാല് മാസം ഒന്നും വെച്ചാൽ പോലും അത് പൂത്തൊന്നും പോകത്തില്ല. അപ്പം അതിൻ്റെ അർത്ഥം അത്രത്തോളം ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇതാണ് നമ്മൾ കഴിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം, ഇതിനകത്തൊരു റെക്കമെൻഡഡ് ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഇത്രേ കഴിക്കാവുന്നൊരിതുണ്ട്. അത് ചോക്ലേറ്റ്സിലും ഉണ്ട്, ഈവൻ സോഫ്റ്റ് ഡ്രിങ്ക്സിലുണ്ട്. ഇപ്പം നമ്മൾ പല സോഫ്റ്റ് ഡ്രിങ്ക് എടുത്ത് നോക്കുമ്പോൾ കുട്ടികളൊക്കെ ചിലപ്പം ഒരു കാൽ ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ two fifty M L three hundred M L ഒക്കെയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു നൂറ് എം എൽ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നൂറ്റമ്പത് എം എല്ലിനകത്തേ കുടിക്കാവൂന്ന് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഇതറിയാതെയാണ് നമ്മൾ കുടിക്കുന്നത്. അതും ഹൈ ഓഫ് ഷുഗറാണ്. അതുപോലെ ബിസ്ക്കറ്റിൻ്റെ കാര്യം വരുമ്പം ചിലപ്പം എന്താ പറയുക ഡെയിലി സെർവിങ് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഒരു ദിവസം എത്ര എണ്ണം കഴിക്കാം. അഡൾട്ടിന് ചിലപ്പോൾ ഒരു നാലെണ്ണം ആയിരിക്കും, അല്ലെങ്കിൽ മൂന്നെണ്ണം ആയിരിക്കും. കുട്ടികൾക്ക് ചിലപ്പോൾ അതിൻ്റെ പകുതിയായിരിക്കും. ചിലതൊക്കെ രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുതെന്ന് വരെ കൃത്യമായി അതിൽ എഴുതും. കാരണം അത് അങ്ങനെ എഴുതേണ്ട റൂൾ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവരെഴുതത്തില്ല. അപ്പോൾ അങ്ങ് അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളത് എടുക്കും. അപ്പോൾ ഈ സമയത്ത് എന്താ പറയുന്നത്, ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അല്ലെങ്കിൽ കുക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ മുക്കി മുക്കി കഴിച്ചാൽ നമ്മളായാലും ഒരു പാക്കറ്റ് തീരുന്ന നമ്മൾ അറിയത്തില്ല. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ ഒരു പാക്കറ്റ് കഴിക്കുമ്പോൾ ഇത്രത്തോളം മധുരം പോവുകയാണ് അകത്തേക്ക്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇപ്പം മെയിൻ കോഴ്സ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും കേക്കോ പേസ്ട്രീസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മധുരം കഴിക്കും. അപ്പോൾ ഈ മധുരം കൂടുതൽ ചെല്ലും തോറും ഒന്ന് ഈ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ്, അതായത് ഹൈപ്പർ ആക്ടിവിറ്റി ഹൈപ്പർ ആക്ടിവിറ്റി നമ്മളിപ്പോൾ കുട്ടികളെയൊക്കെ കുറ്റം പറയാറുണ്ട്. ഒന്നീ മെൻ്റൽ ഹൈപ്പർ ആക്ടിവിറ്റി, എത്രത്തോളം ഷുഗർ കയറുമ്പോഴത്തേക്കും ബ്രെയിൻ അത്രത്തോളം ഭയങ്കര ആക്റ്റീവ് ആവും. പക്ഷേ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ സഡൻ ഡിക്ലൈൻ, ഇത് ഇതെല്ലാം ഈ ഗ്ലൂക്കോസ് കംപ്ലീറ്റ് ആയിട്ട് താഴെ പോയിട്ട് വീണ്ടും ഒരു വല്ലാത്ത, അതായത് പഠിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് പിള്ളേർ വളരെയധികം തളർന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പം ഈ പറയുന്നത് ഇത് മൊത്തത്തിൽ കഴിക്കരുത് എന്നാൽ ചോദിക്കും, ഇത് മുഴുവൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാതിരിക്കാമോ? അങ്ങനെയല്ല. ഇപ്പം സ്ഥിരമായി കഴിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റ്സോ കുക്കീസോ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവരും അതിന് എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ ഇപ്പം ആരോ റൂട്ട് അല്ലെങ്കിൽ എന്താ പറയുക പാല് കൊണ്ടുണ്ടാക്കിയത്, അങ്ങനെയൊന്നും നമുക്ക് അത്ര സേഫായിട്ടൊന്നും നമുക്ക് പുറത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ കുട്ടികൾക്ക് biscuits ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ കൊക്കോയൊക്കെ, കൊക്കോയ്ക്ക് ശരിക്കും മധുരമല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ, അതൊരു ചെറിയ കയ്പുള്ളൊരു സംഭവമാണ്, അത്യാവശ്യം നല്ല കയ്പുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗോതമ്പ് മാവിനകത്ത് വീട്ടിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ പറഞ്ഞ ചെറിയ രീതിയിൽ കൊക്കോ, അതും വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ കൊക്കോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്നാൽ അതിൻ്റെ ഫ്ലേവറൊക്കെ കൊടുത്തുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ശുദ്ധമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടു കഴിക്കുന്നതിനോട് നമുക്ക് എതിർപ്പില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആഗ്രഹം വരുമ്പോൾ മാത്രം കുറച്ച് എടുക്കുക എന്നുള്ളതാണ്. ഈ ചോക്ലേറ്റ് കലർന്ന ബിസ്ക്കറ്റും അതിൽ ചോക്ലേറ്റ് കൂടുതൽ ചേർത്തതും ഭയങ്കര മധുരമുള്ളതൊക്കെ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡെവലപ്മെൻറ്റിനെ, അതായത് നമ്മുടെ എല്ലുകളുടെ വളർച്ചയെ, അതായത് ഇപ്പോൾ ബലക്ഷയം വരുന്നുണ്ട് പല കുട്ടികൾക്കും, നെർവസ് കംപ്ലയിൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ അവരുടെ ഒരു ഭക്ഷണശീലത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ മുതിർന്നവരായാലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ തീർച്ചയായിട്ടും ഈ ബിസ്ക്കറ്റ്സോ കുക്കീസോ നമ്മൾ സ്നേഹത്തോടെ വാങ്ങിച്ചു കൊടുക്കുന്നെങ്കിൽ, വൈകുന്നേരം ചെല്ലുമ്പോൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഭയങ്കര വിഷമമായെന്ന് പറയുന്നവരുണ്ടെങ്കിൽ അതിനൊരു ഹെൽത്തി ഓപ്ഷൻ കണ്ടുപിടിക്കുക. നമ്മുടെ സ്നേഹം ആ രീതിയിലാണ് അവരോട് പ്ര പ്രകടിപ്പിക്കേണ്ടത്. പിന്നെ തീരെ ചെറിയ പ്രായത്തിൽ ഇത് നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അതുമല്ലെങ്കിൽ എന്താ പറയുക, അതിനുവേണ്ടി വാശി പിടിക്കുമ്പോൾ നമ്മളത് കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ അവരതൊരു ശീലമാക്കി മാറ്റും. അപ്പോൾ അത് കുറച്ചിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പല കുട്ടികൾക്കും ഒരു ആറേഴ് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് സ്കിൻ കംപ്ലയിൻസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിൽ പലപ്പോഴും ഈ ആഹാരകാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ചില ചില biscuits കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഇതേപോലെ തന്നെ ശരീരത്തിലെ അലർജിക് റാഷ് കാണാറുണ്ട്. അത് കോമൺ ആയിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇത് ഇതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ഇത് വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുക കേട്ടോ. സ്ഥിരമായി കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ തന്നെ കുറയ്ക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.